രാവിലെ എട്ടരയ്ക്ക് തന്നെ ശ്രീനഗറിലെ റൂമിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇരുണ്ട് മൂടിയ കാലാവസ്ഥ തന്നെ. ഈ കാണുന്നത് കാശ്മീരിൽ എല്ലായിടത്തും കാണുന്ന ടുക് ടുക്കാണ്. ഇലക്ട്രിക് വാഹനമാണിത്. നല്ലൊരു സുഖം നൽകുന്ന യാത്ര. ഒരു ചേട്ടൻ രാവിലെ മാർക്കറ്റിൽ നിന്ന് ഐറ്റംസ് ഒക്കെ വാങ്ങി വീട്ടിൽ പോവുകയാണ്. ഈ തണുപ്പത്ത് ബൈക്ക് ഓടിച്ച് പോകുന്നവരെ സമ്മതിക്കണം. സ്ട്രീറ്റിലെ കുറച്ച് ഷോപ്പുകളാണ്. അവ തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് നോക്ക്. നല്ല വൃത്തി തോന്നിപ്പിക്കുന്ന സ്ട്രീറ്റ്. മഞ്ഞുണ്ട് എന്ന പോസിറ്റീവ് റിപ്പോർട്ട് കേട്ടിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നതും ഇപ്പം അങ്ങോട്ട് പോകുന്നതും. ഈ കാണുന്നത് ഇവിടെയുള്ള താമരയുടെ സ്റ്റെമ്മാണ് കേട്ടോ. ഇത് ഇവർ സ്പൈസി ആയിട്ടുള്ള ഒരു കറി വെക്കാൻ യൂസ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര സോനാമാർഗിലേക്കാണ്. മഞ്ഞുള്ള സോനാമാർഗിലേക്ക്. കാശ്മീരിൽ വരുന്നവർ സോനാമാർഗ് മിസ്സാക്കാറില്ല. റോഡിൽ ഒരുപാട് ഇത്തരം പോണികളെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കൊടും തണുപ്പത്ത് കാശ്മീരികൾ ധരിക്കുന്ന വസ്ത്രമാണിത്. ഫെറാൻ എന്നാണ് ഇതിനെ പറയുന്നത്. ശ്രീനഗറിൽ നിന്ന് എൺപത് കിലോമീറ്ററാണ് സോനാമാർഗിലേക്ക്. അവിടെ നിന്ന് വരുന്ന വണ്ടികളുടെ മുകളിൽ മഞ്ഞുകട്ടകൾ കാണാൻ പറ്റും. ഓട്ടം സീസണിൽ ഇതുവഴി വന്നാൽ സ്വർഗ്ഗ തുല്യമായിരിക്കുമെന്ന് ഡ്രൈവർ പറഞ്ഞു. ഭംഗിയുള്ള സ്ഥലങ്ങൾ കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് ഞങ്ങൾ എല്ലാവരും. നിങ്ങൾ പ്രീപെയ്ഡ് സിമ്മായിട്ട് വന്നാൽ ഇവിടെ വർക്കാവില്ല കേട്ടോ. മഞ്ഞിന്റെ ലോകത്തേക്ക് നമ്മൾ കയറുകയാണ്.
ഗൈസ്, നമ്മളിപ്പോൾ സോനാമാർഗിലേക്ക് പോണ വഴിക്കാണ്. അപ്പോൾ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്.
മാരക വ്യൂ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. മഞ്ഞൊരുകുന്ന വെള്ളമാണ് കേട്ടോ ഈ റോട്ടിൽ നമ്മൾ കാണുന്നത്. ഈ ഫ്രെയിം എനിക്ക് എന്തെന്നില്ലാതെ ഇഷ്ടപ്പെട്ടു. ഒരു സിനിമാ ഷോട്ട് പോലെ തോന്നി. ആറര കിലോമീറ്റർ ലെങ്ത്തുള്ള സോനാമാർഗ് ടണലിലേക്ക് നമ്മളെത്തി. ടണലിന്റെ അറ്റം എത്തുമ്പോൾ നമ്മൾ വേറൊരു ലോകത്തായിരിക്കും. മഞ്ഞുകൊണ്ട് ചുറ്റപ്പെട്ട താഴ്വരയിൽ കൂടിയുള്ള റോഡാണ്. മുഴുവനും മഞ്ഞുമയം. ആരെയും ആകർഷിക്കുന്ന അത്ര ഭംഗി. മായാലോകം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പരിചയപ്പെട്ട കോഴിക്കോടുകാരൻ ഇപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ട്. മഞ്ഞ് കാണണമെന്ന ഒറ്റ ആഗ്രഹത്തിൽ കാശ്മീരിൽ വന്ന ആളാണ്. ഇതൊക്കെ കണ്ട് ബോധം പോയി കാറിന്റെ ബേക്കിലിരിക്കുന്നുണ്ട് അദ്ദേഹം.
നമ്മൾ വണ്ടിയോടെ പാർക്ക് ചെയ്തു. നമ്മൾ ബൈക്ക് ഓടിക്കാൻ പോകണേ.
ഇനി ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. നമ്മളെ ഈ സ്നോ ബൈക്കിൽ മുകളിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. സ്നോ ബൈക്കിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് റേറ്റ്. നല്ലപോലെ ബാർഗെയിൻ ചെയ്യാൻ കഴിവുള്ള ഒരാളുണ്ടെങ്കിൽ ഒരു ആയിരം രൂപ വരെയായി കിട്ടും. ഒരാൾക്കാണ് കേട്ടോ ഈ തുക. അവിടം വരെയുള്ള സ്നോ ബൈക്ക് എക്സ്പീരിയൻസ് വളരെ നല്ല തന്നെയാണ്. ഞാനിത് കംപ്ലീറ്റ്ലി എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മളെ ആ സ്പോട്ടിൽ അവർ എത്തിച്ചു. മലകൾക്ക് നടുവിലെ ഒരു വലിയ പ്രദേശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മഞ്ഞിലൂടെയുള്ള നടത്തം ഒരു നല്ല അനുഭവം തന്നെയാണ്. സൂര്യവെളിച്ചം തട്ടി മഞ്ഞ് സ്വർണം പോലെ തിളങ്ങുന്നതാണിത്.
ഐസ്.
ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. നമ്മൾ നടന്ന് കുറച്ചുകൂടി ആളൊഴിഞ്ഞൊരു സ്ഥലത്തെത്തി.
ഗൈസ്, എത്ര മഞ്ഞോടെ വീണ് കിടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കസേര.
കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം. ആളുകൾ പോയ വഴിയെ തന്നെ പോകാൻ ശ്രമിക്കുക. അല്ലാത്തടത്ത് ചവിട്ടിയാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആഴമായിരിക്കും. നല്ല പോലെ കിതയ്ക്കുന്നുണ്ട് ഞാൻ. മഞ്ഞിലെ ഓട്ടം അല്പം ഹെവിയാണ്. നല്ല സ്ഥലം, വേറെ ആളുകളൊന്നും ഇല്ലാത്ത കാരണം ഇഷ്ടം പോലെ ഫോട്ടോസും വീഡിയോസും എടുത്തു. നല്ല ചെരിവുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ അള്ളിപ്പിടിച്ച് ഞങ്ങൾ മുകളിലെത്തി. നിർവചിക്കാൻ പറ്റാത്ത സൗന്ദര്യം. എന്തൊരു രസമുള്ള ഫ്രെയിമാണല്ലേ. സ്ലെഡ്ജിങ് നടത്തുന്നവർ നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. പറഞ്ഞു പറഞ്ഞ് നമുക്ക് തന്നെ മടുപ്പാവും. സ്നോയിലൊരു ബംഗ്ലാവ് അല്ലേ, അടിപൊളി. ഈ പണിയെടുക്കുന്നവരുടെ വരുമാന മാർഗം ഈ സീസണിൽ മാത്രമാണ്. സാഹസികത നിറഞ്ഞ റൈഡൊന്നുമല്ല, എന്നാലും എന്തോ ഒരു രസം ഇതിലുണ്ട്. എന്തോരം പേരാണ് കാശ്മീരിന്റെ ഭംഗി കാരണം ജീവിക്കുന്നതല്ലേ. നമ്മുടെ ഇംഗ്ലീഷ് ഒന്നും ഇവിടെ വില പോയില്ല കേട്ടോ. ഹിന്ദി അല്ലെങ്കിൽ കാശ്മീരി തന്നെ സംസാരിക്കും. നിയർലി സീറോ ഡിഗ്രിയാണ് ഇവിടെ തണുപ്പ്. നമ്മൾ അങ്ങനെ താഴെത്തി. ഇതാണ് സ്ലെഡ്ജിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ സ്നോ ബൈക്ക്. ടയറിന് പകരം ചെയിനിൽ മുള്ളുകളാണ്. മഞ്ഞ് കാണാൻ വന്ന കോഴിക്കോടുകാരൻ എവിടെയാണെന്നറിയോ? ഡ്രൈവറുടെ ഒപ്പം വണ്ടിയിൽ. പുള്ളിക്ക് മഞ്ഞ് കാണണമെന്നേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അത് നടന്നു. കളിക്കണ്ട, അത് ആഗ്രഹത്തിലില്ലല്ലോ. മനുഷ്യന്റെ ഓരോരോ കാര്യം.
Thank you so much for watching. Good bye from Sonamarg.